ആ ഹലോ എടി പറയടി. എന്നാ ഇരിക്കുന്നടി, ഇങ്ങനെ പോകുന്നു. ആ പിള്ളേർക്ക് എക്സാം അല്ലേ? സുഖട്ടാ, നിന്റെ എക്സാം എന്നാടാ? ആ ഇവിടെ ഉണ്ട്, ഇരുന്ന് പഠിക്കുന്നു. ആ ഞാൻ അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. ഗീത ചേച്ചിയുടെ മോനല്ലേ? എന്ത് കഷ്ടല്ലേ, അവരെത്ര വിഷമിക്കുന്നുണ്ടാവും ഇപ്പം. അവർക്ക് ആ മകന്റെ കാര്യം നോക്കി അവന്റെ ഇഷ്ടം അനുസരിച്ച് അങ്ങ് കെട്ടിച്ചു കൊടുത്താൽ പോരായിരുന്നോ? ഇപ്പൊ ആ പെണ്ണിന്റെ ഭാവിയും പോയി, അവന്റെ ഭാവിയും പോയി. അതൊക്കെ ഞങ്ങളിവിടെ. ഇനിയിപ്പോ ശ്രീകുട്ടൻ ഏതെങ്കിലും പെണ്ണിനെ ഇഷ്ടാന്ന് പറഞ്ഞു, ഞങ്ങൾ രണ്ടുകൂടെ പോയി അത് കണ്ടറിഞ്ഞ് അവരുടെ വീട്ടിലൊക്കെ ചെന്ന് സംസാരിച്ച് ഞങ്ങളങ്ങ് നടത്തി കൊടുത്തേക്കും. എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? ഓക്കേടി, എന്നാ വെക്കട്ടെ, ഫുഡ് കഴിക്കാൻ സമയായില്ലേ, പിന്നെ വിളിക്കാം കേട്ടോ. എന്നാ ശരി.
എന്താ? ഇതാണ് അവളുടെ അച്ഛന്റെ ഡീറ്റെയിൽസ്, ഇതാണ് അവളുടെ ഡീറ്റെയിൽസ്. നിങ്ങൾ രണ്ടാളും പോയിട്ട് ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം.
ആരുടെ?
അമ്മയല്ല പറഞ്ഞ എന്റെ ഇഷ്ടം നോക്കി എനിക്കിഷ്ടമുള്ള പെണ്ണിനെ കെട്ടിച്ചു തരാന്ന്.
പോടാ, പോയിരുന്ന് പഠിക്കടാ. മുട്ടേന്ന് വരുന്നില്ല, അവൻ കല്യാണം കഴിക്കാൻ വന്നേക്കുന്നു.
അമ്മമാരാണ് വാക്ക് വഴിയണം, വെറുതെ മനുഷ്യനെ ആശിപ്പിച്ചിട്ട്.
ശ്രീകുട്ട മോനെ, കൊച്ചു രണ്ടിനെ കൊണ്ടപ്പെട്ട് പഠിച്ചാ അത് കഴിഞ്ഞിട്ട് കല്യാണം പോരെ? ഓടാ.